കടുത്ത വേനലിലും കണ്ണിന് കുളിർമ നൽകുന്ന കണിക്കൊന്ന പൂക്കൾ മലയാളിക്ക് സമൃദ്ധിയിലേക്കുള്ള കാഴ്ച കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കണിക്കൊന്ന കാലം തെറ്റിയാണ് പൂക്കാറുള്ളത്. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും കണിക്കൊന്ന നേരത്തെ പൂക്കുന്നതിന്റെ കാരണങ്ങളാണ്.
നമ്മുടെ ചില ആഘോഷങ്ങൾ കലണ്ടറിനേക്കാൾ മുൻപ് അടയാളപ്പെടുത്തുന്നത് പ്രകൃതിയിലാണ്. വേനൽ തുടങ്ങുന്നതോടെയാണ് സസ്യങ്ങൾ പുഷ്പിക്കാൻ തുടങ്ങുന്നത്. ചെറിയ ചൂട് തുടങ്ങുന്നത് മുതൽ ഓരോ ചെടിയും പുഷ്പിച്ചു തുടങ്ങും. എന്നാൽ കണിക്കൊന്ന പൂക്കണമെങ്കിൽ കടുത്ത ചൂടുള്ള കാലാവസ്ഥ തന്നെ വേണ്ടിവരുന്നു. അത് മീനമാസത്തിൽ തളിരിടുകയും മേടമാസത്തിൽ പൂക്കുകയുമാണ് ചെയ്യുന്നത്. ഏതൊരു പുഷ്പത്തിനും അതിന്റെ ജീവിതചക്രം ഋതുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. താപനിലയിലെ വ്യത്യാസങ്ങളും വെളിച്ചത്തിന്റെ തീവ്രതയും കാലപരിധിയും ഓരോ ചെടിയുടെയും പുഷ്പിക്കൽ പ്രക്രിയയെ സ്വാധീനിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് ഭൂഗർഭ ജലനിരപ്പ് കൂടുതലായി താഴുമ്പോൾ ജലത്തിന്റെ ക്ഷാമം അനുഭവപ്പെടുന്നു. അത്തരത്തിലുണ്ടാകുന്ന ജലക്ഷാമത്തെ പ്രതിരോധിക്കുന്നതിനാണ് കണിക്കൊന്ന പുഷ്പിക്കുന്നത്. നിലനിൽപ്പിനായുള്ള ചെറുത്തുനിൽപ്പ് കൂടിയാണിത്. വേനൽ കടുക്കുമ്പോൾ മണ്ണിലെ ജലാംശം ഏത് സമയവും ഇല്ലാതായേക്കാമെന്ന് അവ കൃത്യമായി മനസ്സിലാക്കുന്നു. അതിന്റെ ഫലമായി വേഗം പുഷ്പിക്കുകയും ചെയ്യുന്നു. സസ്യങ്ങളുടെ ഈ സ്വാഭാവിക ജീവൽ പ്രക്രിയകൾ ഇന്ന് വലിയൊരളവിൽ തകിടം മറിഞ്ഞിരിക്കുകയാണ്. വിഷുക്കാലത്ത് പൂത്തിരുന്ന കണിക്കൊന്ന മാസങ്ങൾക്ക് മുൻപേ പൂക്കുന്ന പ്രതിഭാസം ഇപ്പോൾ കുറേ കാലമായി ദൃശ്യമാകുന്നുണ്ട്. കൂടാതെ വർഷത്തിൽ ഒന്നിനു പകരം പലതവണ കണിക്കൊന്ന പൂക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പിന്നിൽ ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണെന്ന് വിദഗ്ധർ പറയുന്നു. ആഗോളതാപനം മൂലം അന്തരീക്ഷത്തിലെ ചൂടിന്റെ അളവ് കൂടുന്നതും കാലാവസ്ഥാ വ്യതിയാനം മൂലം പതിവിന് വിരുദ്ധമായി ചില മാസങ്ങളിൽ താപനില ഉയരുന്നതും കണിക്കൊന്ന മാർച്ച് മാസത്തിന്റെ ആദ്യ സമയങ്ങളിൽ തന്നെ പൂക്കുന്നതിന്റെ കാരണങ്ങളാണ്. News desk, network news.